ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മുണ്ടൂർ-തൂത സംസ്ഥാനപാത നവീകരണത്തിന്റെ ഭാഗമായി തൂത പാലത്തിന്റെ നിർമ്മാണം പുനരാരംഭിക്കുന്നു. സെപ്റ്റംബർ മാസത്തോടെ പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കാക്കത്തോട് പാലം നവീകരണവുമായി ബന്ധപ്പെട്ട് റോഡിന്റെ ടാറിംഗ് പ്രവൃത്തികളും ആരംഭിക്കും.
മുണ്ടൂർ-തൂത സംസ്ഥാനപാത നിർമ്മാണത്തിന്റെ ഭാഗമായാണ് പുതിയ പാലം നിർമ്മിക്കുക. മുന്നൂറ്റി അറുപത് കോടിയിലധികം രൂപയുടെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കരാർ തുകയിലെ വലിയ പ്രവൃത്തിയാണ് തൂത പാലം നിർമ്മാണം. പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിലായിരുന്നു. കാലവർഷം ശക്തമായതോടെ തൂണുകളുടെ നിർമ്മാണം താൽക്കാലികമായി നിർത്തിവെച്ചു. നിലവിലെ പാലം ബലപ്പെടുത്തിയാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. അടുത്ത വർഷം മാർച്ചോടെ പാലം നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. മുണ്ടൂർ-തൂത സംസ്ഥാന പാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട കാക്കത്തോടിന് കുറുകെ പുതിയ പാലം നിർമ്മാണം പൂർത്തിയാക്കി അപ്രോച്ച് റോഡും നിർമ്മിക്കുന്നുണ്ട്. തിരുവാഴിയോട് കനാൽ പാലം വീതി കൂട്ടിയുള്ള നവീകരണവും ഇതിനോടൊപ്പം പൂർത്തിയായി. മുണ്ടൂർ-തൂത സംസ്ഥാന പാതയുടെ നവീകരണത്തിൽ ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട പതിനാറ് ദശാംശം പൂജ്യം ആറ് കിലോമീറ്റർ ദൂരത്തിന്റെ അവസാനഘട്ട പ്രവൃത്തികളാണ് ബാക്കിയുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.